ഹലോ, ഇന്ന് വ്യത്യസ്തമായ രുചിയിൽ ഒരു പനീർ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആവശ്യമായ സാധനങ്ങൾ: സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പില വേണം, തക്കാളിക്ക വേണം, കടുക് വറുക്കുവാൻ ആവശ്യമായിട്ട് ഒരു 2 ഉണക്കമുളക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വെച്ചേക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടിച്ചതാണ്. പനീർ ആവശ്യമാണ്, പനീർ എടുത്തു വെച്ചിട്ടുണ്ട്. കൂടാതെ ഇതിലേക്ക് മസാലപ്പൊടികൾ ആവശ്യമാണ്. മസാലപ്പൊടികളിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി എന്നിവയാണ് ആവശ്യം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ പനീറിലേക്ക് നമ്മൾക്ക് മഞ്ഞപ്പൊടിയും കറി മസാലയും കുറച്ചുപ്പും ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തു, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇത് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരട്ടെ. കടുക് വറുത്ത് കഴിഞ്ഞു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടിച്ച് വെച്ച് ചേർത്ത് കൊടുക്കാം. മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ വഴറ്റി വേവിച്ചെടുക്കാം. അടക്കി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. ഇതിലേക്ക് നമുക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വഴണ്ട് വരട്ടെ. ഇത് ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വയ്ക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. പച്ചമണം മാറുന്നത് വരെ ഇളക്കി യോജിപ്പിക്കാം.
ശേഷം ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ലോ ഫ്ലെയിമിൽ മാറ്റാം. ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് അടച്ചു വയ്ക്കാം. തീ ഓഫ് ചെയ്ത് കൊടുക്കണം. ശേഷം നമുക്ക് പനീർ വറുത്തെടുക്കാം. പനീർ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു വശം ചെറുതായിട്ടൊന്ന് ഫ്രൈ ആകുമ്പോഴത്തേന് മറുവശം ഇട്ട് കൊടുക്കണം. മറുവശവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് വെന്ത് വരട്ടെ. ഇതെല്ലാം തന്നെ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പനീർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ചേർത്ത് ഇളക്കി കൊടുത്തു. ഈ അവസരത്തിൽ ഉപ്പ് നോക്കാവുന്നതാണ്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇതൊരു 5 മിനിറ്റ് വേകട്ടെ. ലോ ഫ്ലെയിമിൽ വെക്കണം. അവസാനം ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ചേർക്കാം. വെന്ത് വരട്ടെ. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പനീർ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching video.